ബോക്സ് ഓഫീസ് തൂക്കിയിരിക്കുകയാണ് കല്യാണിയും കൂട്ടരും അഭിനയിച്ച lokahchapter1 Chandra. Dominic Arun സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാനാണ്. ഗംഭീര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഹോളിവുഡ് ലെവലിലുള്ള മേക്കിംഗ് എന്നൊക്കെയാണ് ചിത്രത്തെ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വിജയം അണിയറ പ്രവർത്തകർക്കൊപ്പം ആഘോഷിക്കുകയാണ് ദുൽഖർ സൽമാൻ. കല്യാണിക്കും നസ്ലിനുമൊപ്പം ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് എന്നിവരും അബുദാബിയിൽ തിയേറ്ററിൽ വിസിറ്റിനെത്തിയിരുന്നു. ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ കവരുന്നത്. എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്? ഞാനൊരു ലക്കി പ്രൊഡ്യൂസറാണ്. ഈ വിജയത്തിന്റെ പൂർണ്ണ ക്രെഡിറ്റും എന്റെ ടീമിനാണ് എന്നായിരുന്നു ദുൽഖർ ലോകയുടെ വിജയത്തെക്കുറിച്ച് പറഞ്ഞത്. ലോക എന്ന പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. സണ്ണിയായി നസ്ലിനും ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൗഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും നൈജിലായി അരുൺ കുര്യനും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ശാന്തി ബാലചന്ദ്രൻ, ശരത് സഭ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിലൊരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് lokahchapter1 Chandra. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.